നമ്മള് ആ
കടുവൈ, പുലി, ആனை பார்த்துட்டு வருது.
ഇവരെ എല്ലാം കാണാൻ വേണ്ടി പോന്നാണ്. ഏഹ് ഊട്ടിയിൽ നിങ്ങൾക്ക് പ്രശസ്തമായ വരിക ഓർമ്മയുണ്ടല്ലോ, മസനഗുഡി വഴി ഊട്ടിയിലേക്ക്. ആ റൂട്ടിലാണ് നമ്മളിപ്പോ പോകാൻ പോകുന്നത്. അവിടെ എന്തൊക്കെയാ ഉണ്ടാവുകയെന്ന് പറയാൻ പറ്റില്ല, കണ്ടത് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ നമ്മുടെ കൂടെ ഉള്ളത് ഞാൻ, നയന, അതുല്യ,
ഇന്നതാ.
ഷിജി, പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് രണ്ട് ഫ്രണ്ട്സ് കൂടി ഉണ്ട്. ഹായ്.
പിന്നെ ഡ്രൈവർ അങ്കിൾ.
ഇത് മസനഗുഡി ടൗൺ ആണ്. ദാ ഇവിടുത്തെ പെട്രോൾ പമ്പിന്റെ അകത്തുനിന്നാണ് നമ്മളിവിടെയാണ് ഒരു ജീപ്പ് ഉള്ളത്. ഇവിടെ കുറെ ജീപ്പുകളുണ്ട് ഇങ്ങനെ ഒരു ഹാഫ് ഓപ്പൺ ആക്കി വെച്ചിട്ടുള്ളത്. രാമോട്ട നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ഡ്രൈവറാണ്, നല്ല കിടിലൻ ഡ്രൈവിംഗ് ആണ്.
അത് മാറി മാറി.
മെയിൻ റോഡിൽ നിന്ന് മസനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള മെയിൻ റോഡിൽ നിന്ന് നമ്മൾ റൈറ്റ് കയറിയിട്ടുണ്ട്. ഈ റോഡിന്ന് ഒരു ഓഫ് റോഡിലേക്ക് കയറാൻ പോവാണ്. ഇനിയാണ് കുറച്ച് റിസ്ക് ഏരിയ എന്ന് നമ്മൾ കരുതുന്നു. എന്റെ ഭഗവാനെ, എന്റെ അമ്മേ, ഇവിടെ എന്തിനാ ജീപ്പില് വന്നു എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഇപ്പൊ മനസ്സിലായി എന്തിനാ ജീപ്പിന് വന്നേന്ന്. രാമോട്ടന്റെ ഡ്രൈവിംഗ് കണ്ടങ്ങള് തിരിയോട് തിരി, ഏതാ തിരി.
കേരളത്തിൽ
ആ രാമോട്ടൻ നമുക്ക് കേരളത്തിൽ കൊണ്ടുപോകണമെന്നാണ് എന്റെ അഭിപ്രായം.
அங்கே ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസ് இருக்கு.
കണ്ട അങ്ങനെ കുറെ ആൾക്കാര് ജീപ്പിലെല്ലാം വരുന്നുണ്ട്. എന്റെ പുള്ളേ രാമോട്ടൻ കിജയ്. എന്റെ രാമേട്ടാ നിങ്ങളല്ലേ സമ്മതിച്ചു. എന്റെ ശിവനെ, ഇല്ലില്ല, ഉള്ളിൽ തന്നെയാണുള്ളത് എന്റെ കുഞ്ഞ്.
പോലെ
ഇങ്ങനെയുണ്ടേ? ഹാപ്പിയല്ലേ? അയ്യോ അയ്യോ, എല്ലാമേ പോച്ച്. മസനഗുഡി വഴി ഊട്ടിയിലേക്ക് വരുമ്പോ ഇതാ ഏറ്റവും കാണേണ്ട സ്പോട്ടാണ്. അവിടെ ജീപ്പ് വരുന്നുണ്ടോ, ഭയങ്കര ഓഫ് റോഡാണ്. നമ്മൾ ആ നേരത്തെ കാണിച്ച വിഷയമില്ലേ, ഓഫ് റോഡ് വിഷയമില്ലേ, ആ അതുപോലെ ഓരോരുത്തരും ഇതുപോലെ തന്നെ ജീപ്പിലേക്കായിട്ട് വരികയാണ് ഈ അമ്പലം കാണാൻ വേണ്ടിയിട്ട്. കിടിലം വ്യൂ ആണ്. എന്തായാലും ആൾക്കാർ ഇവിടെ എത്തണം. നമ്മൾ ഇത്രയും ഓഫ് റോഡ് വന്നിട്ട് ഇതാ കിടിലം കിടിലം വ്യൂ ആണ്.
ഗൈസ്, നമ്മള് ഈ അമ്പലത്തിൽ നിന്നും പോവുകയാണ്. പെരിയ എക്സ്പീരിയൻസ്, കിടില എക്സ്പീരിയൻസ് ആണ്. എന്തായാലും എല്ലാരും ഇവിടെ ഒരിക്കലെങ്കിലും വരണം കേട്ടോ. അങ്ങ് മലയമെന്നാണ് നമ്മൾ ഇറങ്ങി വന്നിന്. ഇതാ നമ്മൾ നേരത്തെ അങ്ങോട്ട് കേറിയതിന്റെ ഇറക്കാണിത്. എന്തായാലും കിടിലൊരു എക്സ്പീരിയൻസ് ആണ് ഈ ഓഫ് റോഡ് യാത്ര. അതിന്റെ മലമുകളിലെ അമ്പലം.